ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മയുടെ അടുത്ത് പറയാൻ ബാക്കി വെച്ച I love you, thank you, sorry അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വേദി ഇതാ ചേച്ചിക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരും, പ്രേക്ഷകരല്ല, ചേച്ചിയുടെ അമ്മയോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പോലെ.
അയ്യോ,
ഓക്കെ, യെസ്.
ഓക്കെ. ശരിക്കും അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ അമ്മ പതിമൂന്ന് വയസ്സായപ്പോഴത്തേനാന്നു അമ്മ മരിച്ചുപോയത്. ശരിക്കും ഒരു നല്ല മൂമെന്റ്സ്, ഇപ്പൊ സ്വാസിക ഇവിടെ പറഞ്ഞ പോലെ ഒരു സോറി പറയാനോ അല്ലെങ്കിൽ അമ്മയെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനോ അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അതിനി ചെയ്യണമെന്ന് വെച്ചാലും പറ്റത്തില്ല, I know it. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഏതൊരു മക്കൾക്കും ഒരു അമ്മ മകൾ എന്നുള്ളൊരു ബന്ധം എപ്പോഴും അവർക്കുണ്ടാവണം. ഈവൻ ഒരമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലാസ്റ്റ് ബ്രത്ത് വരെ അത് വേണ്ടതാണ്. കാര്യം വെച്ചാൽ എൻ്റെ ഒരു ജീവിതത്തിൽ അത് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഗ്യാപ്പ് തന്നെയാണ്. അത് എൻ്റെ ജീവിതത്തിൽ നല്ലായിരിക്കും, എല്ലാവർക്കും അങ്ങനെ അനുഭവിച്ചിട്ടുള്ള മിക്കവർക്കും അങ്ങനെ ആയിരിക്കും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അമ്മനോട് ഒരുപാട് സംസാരിക്കണം, ഇതൊക്കെ നടന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇന്ന് ഏത് സ്ഥാനമാണോ അതെത്താൻ എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്. അപ്പം എനിക്കത് എത്തിക്കാൻ ഒത്തല്ലോ എന്നുള്ളൊരു സന്തോഷം എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് കാണാൻ എൻ്റെ അമ്മ ഉണ്ടായില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷെ ഇതെല്ലാം പോയിട്ട് എനിക്കൊരു അമ്മയെ പോലെ ഒരു അമ്മയാണ് ഏട്ടൻ്റെ അമ്മേനെ കിട്ടിയത്. എൻ്റെ മൂന്ന് പിള്ളേരുടെ ഡെലിവറി ആണെങ്കിലും എല്ലാം ഒരമ്മയെ പോലെ നിന്ന് എൻ്റെ കൂടെ നിന്ന് എല്ലാത്തിനും ഈച്ച് ആൻഡ് എവ്രി ഒരു ചെറിയ കാര്യം പോലും ആന്നേലും അമ്മ എൻ്റെ കൂടെ നിന്നെല്ലാം പറഞ്ഞു തരുമായിരുന്നു. പക്ഷെ ആ അമ്മയും കഴിഞ്ഞ കൊല്ലം എന്നെ വിട്ടുപോയി. മൊത്തത്തിലൊരു സങ്കടമാണ്. അമ്മ എന്ന് പറയുന്ന ഒരു വാക്ക് ഏതൊരു വ്യക്തി ഉപയോഗിച്ചാലും അത് കുറച്ച് എന്താ പറയുക, ഭയങ്കര സങ്കടമുള്ള എനിക്കായിരിക്കാം പക്ഷെ മെയിനായിട്ട്, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും ഇവിടെ. പക്ഷെ എനിക്ക് അമ്മയോടൊരു സോറി പറയാൻ പറ്റുമോ പറ്റുന്നില്ല. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഇന്ന് ഏത് നിലയിലെത്തുന്നു അത് അമ്മയെ കാണണം, അമ്മയുടെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ഒത്തിരി ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ ഒരു ലൈഫ്, I mean അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുണ്ടാവുമല്ലോ. അത് ഒരു കുഞ്ഞുങ്ങൾക്കും ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അമ്മ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം it's so valuable. അത് ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും, എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മയും അച്ഛനും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ പപ്പ ഒരിക്കലും ഞാൻ അമ്മ ഇല്ലാത്തൊരു കുട്ടിയായിട്ടാണ് ഞാനും എൻ്റെ ചേച്ചിയും വളർന്നതെന്നൊന്നും ഒരിക്കലും മാറ്റി നിർത്തി അല്ല വളർത്തിയത്. അപ്പം എപ്പോഴും ഞങ്ങൾക്ക് ഫുൾ ഫ്രീഡം തന്നു.
എല്ലാത്തിനും അപ്പോൾ കൂടെ നിന്നു. പക്ഷെ അമ്മ എന്ന് പറയുന്നത് എപ്പോഴും അമ്മ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒരു മകൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓപ്പണായിട്ട് പോയി സംസാരിക്കാൻ പറ്റുന്നത് ഏറ്റവും നല്ലൊരു അമ്മയാണ്. അമ്മയാണ് എപ്പോഴും ഏതൊരു കുട്ടികൾക്കും ഫസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ തെറ്റ് തിരുത്താനോ നമ്മളെ ശാസിക്കാനോ പൂർണ്ണ അധികാരം നമ്മുടെ അമ്മയ്ക്കാണ്. അന്നേരം ആ സമയത്ത് ചിലപ്പോൾ നമുക്കൊരു ദേഷ്യം തോന്നും, ഈ അമ്മ എന്നെ ഇങ്ങനെ ഏത് നേരം എന്നെ വഴക്ക് പറയുന്നു. പക്ഷെ പിന്നെ ആലോചിക്കുമ്പോൾ അയ്യോ അമ്മ എന്ത് കറക്റ്റായിരുന്നു, അമ്മ എന്നെ എന്ത് രസമായിട്ട് എന്നെ ഗൈഡ് ചെയ്തേ എന്ന് ഞാൻ ശരിക്കും ആലോചിച്ചിട്ടുണ്ട്. ഇന്നും ചില ചില മൂമെന്റ്സ് അല്ല, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും അമ്മേനെ ആലോചിക്കാതിരുന്നിട്ടില്ല. മേ ബി മെള്ളിരുന്നെല്ലാം കാണുന്നുണ്ടാവും. അതിലൊരു ആ ബ്ലെസ്സിങ്സ് എപ്പോഴും എനിക്ക് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കൊരു വിശ്വാസമാണത്. അത് ഞാൻ ഒരിക്കലും വിട്ടുപോവുകയല്ല. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എപ്പോഴും അമ്മയും എപ്പോഴും അച്ഛനും അമ്മയും ആയുസ്സും ആരോഗ്യത്തോടെ ഈശ്വരൻ കൊടുക്കട്ടെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.